മലയാളികൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പവും വ്യക്തിജീവിതവും ബിഗ് ബോസിൽ ചർച്ചയാക്കിയതുമെല്ലാമാണ് താരത്തിന് തിരിച്ചടിയായത്. സൈബർ അറ്റാക്കുകളെയും അതിജീവിച്ച് മുന്നോട്ടു പോകുന്ന ജാസ്മിനെയും കുടുംബത്തെയുമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴിതാ ഫാൻസ് മീറ്റപ്പിൽ ജാസ്മിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് താരത്തിന്റെ പിതാവ്. എനിക്കറിയാം എന്റെ മോളെ സഹായിച്ചതിൽ നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെന്ന്. അതിലുപരി ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഞങ്ങളുടെ കൂടെ നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഒരുപാട് പേർ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. അതിനെല്ലാം നന്ദി മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ജാസ്മിന്റെ ഉപ്പയുടെ വാക്കുകൾ. അതേസമയം തന്നെ സംബന്ധിച്ച് തന്റെ താത്തയാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിജയി എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരൻ പൊന്നുവിന്റെ പ്രതികരണം. നിരവധി പേരാണ് മീറ്റപ്പിൽ എത്തിയത്. ഒരു ഇരുപത്തിമൂന്നുകാരിയായ ജാസ്മിൻ ഇതെല്ലാം തരണം ചെയ്ത് നേരിട്ടുവെന്ന ചോദ്യമാണ് പലരും പരിപാടിയിൽ ചോദിച്ചത്. ജാസ്മിൻ ഒരു പാഠമാണ് എന്നായിരുന്നു മീറ്റപ്പിലെത്തിയ ഒരു അധ്യാപിക പറഞ്ഞത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജാസ്മിൻ തിരിച്ചറിവുള്ള കുട്ടിയാണ്. സൊസൈറ്റി കണ്ടീഷൻ ചെയ്ത കാര്യങ്ങളിൽ നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ചോദ്യം ചെയ്യുക തന്നെയാണ് വേണ്ടത്. സമൂഹത്തെ പേടിച്ചിട്ട് എന്റെ മക്കൾ ഇങ്ങനെ വളരണമെന്ന് മാതാപിതാക്കളും ചിന്തിക്കരുത്. കാലാട്ടരുത്, ഉറക്കെ സംസാരിക്കരുത്, ചൂളം വിളിക്കരുത്, ഇങ്ങനെ പലതരം കണ്ടീഷനിങ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി എങ്ങനെ സമൂഹത്തിനൊരു മോഡലാകാമെന്ന് കാണിച്ചു തന്നത് ജാസ്മിനാണ്. ജാസ്മിന്റെ വ്യക്തിത്വത്തെ ഞാൻ ബഹുമാനിക്കുന്നു. സ്വന്തമായ വ്യക്തിത്വമുള്ള കുട്ടിയാണ്. നമ്മുടെ യുക്തിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ സംസാരിക്കണം. അപ്പോൾ എതിർവശത്തുള്ളത് മാതാപിതാക്കളാണോ മുതിർന്നവരാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ടു പോകണം. മാതാപിതാക്കളാണ് പ്രാധാന്യമായും മാറേണ്ടത്. പുതിയ തലമുറ ഏറ്റവും പുതിയ വഴികളിലൂടെ നടക്കുന്നത്. അവരെ ആ വഴിക്ക് വിടണം. അല്ലാതെ നമ്മൾ നടന്ന വഴിയിലേക്ക് അവരെ വലിച്ചു കൊണ്ടുവരികയല്ല വേണ്ടത്. മക്കൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതിനെ ബഹുമാനിക്കാനും ശരിയുള്ള കാര്യമാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കാനും നമ്മൾ സാധിക്കണം.